ഒന്ന് KYC, രണ്ട് CKYC, മൂന്ന് EKYC, നാല് Re KYC and അഞ്ച് VKYC. ഈ അഞ്ച് കാര്യങ്ങൾ എന്താണെന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരെണ്ണം മാത്രമാണ് കാണേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ആ പോർഷനിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അതിനായി ടൈം സ്റ്റാമ്പ്സ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഈ വീഡിയോ മുഴുവനായി കാണാനാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം അറ്റ്ലീസ്റ്റ് KYC എന്ന പോർഷൻ എങ്കിലും കണ്ടിരുന്നാൽ ബാക്കിയുള്ള കാര്യം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. സോ നമുക്ക് എന്താണ് KYC എന്ന് നോക്കാം. KYC എന്നതിൻ്റെ full form know your customer അല്ലെങ്കിൽ ക്ലയൻറ്റ്. ഒരു സാമ്പത്തിക സ്ഥാപനത്തിൽ അവരുടെ കസ്റ്റമറെ അല്ലെങ്കിൽ ക്ലയൻറ്റിനെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഒരു രേഖ അല്ലെങ്കിൽ ഒരു രീതിയാണ് KYC എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് KYC യിൽ ആവശ്യമായ കാര്യങ്ങൾ? KYC യിൽ ആദ്യം വരുന്ന കാര്യമാണ് ഫോട്ടോ. ഒരാളെ തിരിച്ചറിയാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യമായി ആവശ്യമുള്ള ഒന്നാണ് അയാളുടെ ഫോട്ടോ. രണ്ടാമത്തത് അയാളുടെ ഒരു ഐഡൻറ്റിറ്റി പ്രൂഫാണ്. ഐഡൻറ്റിറ്റി പ്രൂഫ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അയാളുടെ ഫോട്ടോയോടൊപ്പം അയാളുടെ പേരും കൂടി രേഖപ്പെടുത്തിയ ഏതെങ്കിലും ഒരു രേഖ, അതാണ് ഐഡൻറ്റിറ്റി പ്രൂഫ്. മൂന്നാമത് അഡ്രസ് പ്രൂഫ്. അഡ്രസ് പ്രൂഫ് എന്ന് പറയുന്നത് അയാളുടെ പേരിനോടൊപ്പം അയാളുടെ വിലാസം കൂടി ചേർക്കുന്ന എന്തെങ്കിലും ഒന്നാണ് അഡ്രസ് പ്രൂഫ്. നാലാമത്തേത് ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്. അഞ്ച് അയാളുടെ ലിംഗം, അതായത് അയാൾ സ്ത്രീയാണോ പുരുഷനാണോ എന്നത്. ഇതിന് ഓരോന്നിനും നമുക്ക് ഏതൊക്കെ രേഖകൾ സമർപ്പിക്കാം എന്ന് നോക്കാം. PAN card, Aadhaar card, passport, voter I D, driving licence എന്നിവയാണ് ഐഡൻറ്റിറ്റി പ്രൂഫായി ഏറ്റവും കോമണായി അംഗീകരിക്കപ്പെട്ട രേഖകൾ. അതോടൊപ്പം തന്നെ അഡ്രസ് പ്രൂഫായിട്ട് നമുക്ക് Aadhaar card, voter I D, passport എന്നിവ നൽകാം. ഡ്രൈവിംഗ് ലൈസൻസിൽ അഡ്രസ്സ് ഉണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ അവ അഡ്രസ് പ്രൂഫായി അംഗീകരിക്കപ്പെടുന്നില്ല. അടുത്തതായി ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫായി PAN, passport, driving licence, voter I D എന്നിവ നൽകാം. ആധാർ കാർഡ് ഈയിടെ വന്ന ഒരു സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് ആധാർ കാർഡ് ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫായി സ്വീകരിക്കാൻ പലരും വിസമ്മതിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ എവിടെ ഈ രേഖ സമർപ്പിക്കുന്നു എന്നതനുസരിച്ച് ഒരുപക്ഷെ നിങ്ങളോട് നിങ്ങളുടെ ഇൻകം പ്രൂഫ് ചോദിച്ചേക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നെറ്റ്വർത്ത് എത്രയാണെന്നുള്ള ചോദ്യം. സാധാരണഗതിയിൽ ഒരാളുടെ ലിംഗം, അതായത് സ്ത്രീയാണോ പുരുഷനാണോ എന്നും അതുപോലെ നെറ്റ്വർത്ത്, അതുപോലെ ഇൻകം എന്നിവ സാധാരണഗതിയിൽ ഒരു ഡിക്ലറേഷൻ പോലെ, അതായത് എനിക്ക് ഇത്രയാണ് ഇൻകം എന്നുള്ള രീതിയിൽ കൊടുത്താൽ മാത്രം മതിയാവും. അതിനെ അതിനു വേണ്ടി പ്രത്യേകം പ്രൂഫ് ചില സ്ഥലങ്ങളിൽ ചോദിക്കാറില്ല. എന്നാൽ ഇൻകം പ്രൂഫൊക്കെ ചില സ്ഥലങ്ങളിൽ ചോദിക്കാറുമുണ്ട്. നിങ്ങൾ trading അഥവാ ഡെറിവേറ്റീവ് trading ചെയ്യുകയാണെങ്കിൽ സാധാരണഗതിയിൽ നിങ്ങൾക്കൊരു ഇൻകം പ്രൂഫ് അപ്ലോഡ് ചെയ്യേണ്ടതായി വരിക. അല്ലാത്ത സ്ഥലങ്ങളിലൊന്നും സാധാരണഗതിയിൽ ഇൻകം പ്രൂഫ് ചോദിക്കാറില്ല.
പിന്നെ ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാം കോമണായി എല്ലായിടത്തും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നേരത്തെ പറഞ്ഞ പ്രൂഫുകൾ, അതായത് ഐഡൻറ്റിറ്റി പ്രൂഫുകൾ, അഡ്രസ് പ്രൂഫുകൾ എന്നിവ. ഇനി ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങളൊരു സ്ഥലത്തേക്ക് കുറച്ച് നാളത്തേക്ക് മാത്രം താമസിക്കാനായി പോയെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു bank account തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാട്ടർ ബില്ലോ കറണ്ട് ബില്ലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ പേരിലുള്ള ഒരു ബില്ലുമായി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കറണ്ട് അഡ്രസ് പ്രൂഫായി നൽകാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫായിട്ട് നിങ്ങളുടെ എസ് എൽ സി ബുക്കോ അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റോ നൽകാവുന്നതാണ്. ഇന്ന് ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ധനകാര്യ സ്ഥാപനങ്ങളും അവരുടെ കസ്റ്റമേഴ്സിൻ്റെ KYC വാങ്ങാറുണ്ട്. അത് bank, insurance, mutual fund, demat അല്ലെങ്കിൽ trading, അതുപോലെ പെൻഷൻ തുടങ്ങിയ എല്ലാ വിധത്തിലുള്ള ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻസിനും നിങ്ങളുടെ KYC രേഖ ആവശ്യമാണ്. ഇവരോരോരുത്തരും KYC വാങ്ങുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു സാമ്പത്തിക കുറ്റകൃത്യം അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രോഡോ കള്ളപ്പണ വെളുപ്പിക്കലോ അങ്ങനെയൊന്നും നടക്കാതിരിക്കാൻ വേണ്ടിയാണ്. അഥവാ ഇനി നടന്നാൽ ആരാണത് ചെയ്തതെന്ന് കണ്ടുപിടിച്ച് ശിക്ഷ നൽകുവാനും ഇങ്ങനെ ഒരു KYC രേഖ സമർപ്പിച്ചത് കൊണ്ട് ആ വ്യക്തി KYC രേഖ സമർപ്പിച്ച ആ കസ്റ്റമർ സാമ്പത്തിക കൃത്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സാധ്യത കൂട്ടാനും വേണ്ടിയാണ് KYC രേഖ ഓരോ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളിലും സമർപ്പിക്കേണ്ടി വരുന്നത്. ഇനി നമുക്ക് അടുത്ത കാര്യങ്ങൾ ആൽഫബറ്റിക് ഓർഡറിൽ നോക്കിപ്പോകാം. അപ്പോൾ ആദ്യം വരുന്നത് CKYC എന്താണെന്നാണ്. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥാപിച്ച ഒരു റെക്കോർഡ് കീപ്പിംഗ് ഏജൻസിയാണ് C K Y C. സെർസായി എന്ന് പറയുന്ന ഒരു ഏജൻസിയുടെ കീഴിലാണ് CKYC വരുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു bank അല്ലെങ്കിൽ ഇൻഷുറൻസോ ധനകാര്യ സ്ഥാപനത്തിലോ നമ്മുടെ KYC രേഖ സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർ ആ രേഖ CKYC യിൽ അപ്ഡേറ്റ് ചെയ്യുകയും നമുക്കൊരു പതിനാലക്ക C K Y C number ലഭിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ മറ്റൊരിടത്ത് പോയി എപ്പോഴെങ്കിലും നമ്മുടെ KYC രേഖ സമർപ്പിക്കേണ്ട ആവശ്യം വന്നാൽ നമ്മൾ ഈ പ്രൂഫുകളുമായി ഒന്നും പോകേണ്ട. പകരം നമ്മൾ ഈ സമർപ്പിച്ച പതിനാലക്ക K Y C number, C K Y C number അവർക്ക് നൽകിയാൽ അവർക്ക് ഈ CKYC ഡേറ്റാബേസിൽ നിന്നും നമ്മളുടെ KYC വിവരങ്ങൾ ഫെച്ച് ചെയ്തെടുക്കാനും അതുവഴി KYC അവർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ പലതവണ ഒരു കസ്റ്റമർ, ഒരേ ഒരു വ്യക്തി തന്നെ പലതവണ പലയിടത്ത് KYC രേഖ നൽകേണ്ടതിൻ്റെ ആവശ്യകത ലഘൂകരിക്കാൻ വേണ്ടിയാണ് രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര സർക്കാർ CKYC എന്ന് പറയുന്ന ഒരു സ്ഥാപനം കൊണ്ടുവരികയും CKYC നടപ്പാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇനി C K Y C number നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങളുടെ പാൻ നമ്പർ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ഏതൊരു ധനകാര്യ സ്ഥാപനത്തിനും നിങ്ങളുടെ C K Y C data ഉണ്ടെങ്കിൽ, അവരുടെ റെക്കോർഡിൽ ഉണ്ടെങ്കിൽ ഫെച്ച് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്.
അടുത്തത് ഇ കെ വൈ സി എന്താണെന്ന് നോക്കാം. ഇ കെ വൈ സി എന്ന് പറയുന്നത് നിങ്ങളുടെ ആധാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവരങ്ങൾ ഏതെങ്കിലും ഒരു ഏജൻസിക്ക് ലഭ്യമാക്കുന്ന രീതിയാണ് ഇ കെ വൈ സി എന്ന് പറയുന്നത്. ഇതിനായി നമുക്ക് രണ്ട് രീതിയിൽ ഇ കെ വൈ സി നൽകാം. ഒന്ന്, നിങ്ങളുടെ ബയോമെട്രിക് മുഖേന, അതായത് നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ റെറ്റിന സ്കാൻ ചെയ്ത് ഇങ്ങനെയുള്ള രീതിയിൽ ഏതെങ്കിലും ഒന്ന് നൽകാം. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലോ ഇമെയിലിലോ വരുന്ന ഒ ടി പി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇ കെ വൈ സി നൽകാം. ഇത്തരത്തിൽ ഇ കെ വൈ സി മുഖേന പ്രത്യേകിച്ച് ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ റെറ്റിന സ്കാനൊക്കെ പോലുള്ള ബയോമെട്രിക് രീതിയിൽ നിങ്ങളുടെ വിവരങ്ങൾ കൈമാറുമ്പോൾ ആ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം, അതായത് നിങ്ങളുടെ കെ വൈ സി എടുക്കുന്ന ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം കുറേ കൂടി വിശ്വാസ്യത ലഭിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തതായി നമുക്ക് re K Y C എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഒരു തവണ കെ വൈ സി സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഒരു പക്ഷേ നിങ്ങൾ കൊടുത്തിരിക്കുന്ന രേഖയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടായേക്കാം. സാധാരണഗതിയിൽ നിങ്ങളുടെ പേര്, അതുപോലെ നിങ്ങളുടെ ജനന തീയതി, നിങ്ങളുടെ ലിംഗം, ഇവ മൂന്നും മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ വളരെ അപൂർവം ചിലർക്ക് അത് മാറിയേക്കാം. ഒരുപക്ഷെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്ഷനൊക്കെ വരാം, പേര് മാറ്റാം. അപ്പോൾ അങ്ങനെ അല്ലാതെ നമുക്ക് കൂടുതൽ സാധ്യത വരുന്ന ഒന്നാണ് നമ്മുടെ അഡ്രസ്സ് മാറാനുള്ള സാധ്യത. നമ്മൾ ഒരു സ്ഥലത്ത് താമസിച്ചിരുന്നു, അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള വിവരങ്ങളെല്ലാം, അതുപോലെ നിങ്ങളുടെ ഫോട്ടോ പഴയതായി പോയിട്ടുണ്ടാകും, നിങ്ങൾ പുതിയ ആളാവും, നിങ്ങളുടെ പ്രായം ചെല്ലുമ്പോൾ ഫോട്ടോയിൽ മാറ്റമുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള നിങ്ങളുടെ കെ വൈ സി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനാണ് re K Y C എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ share അല്ലെങ്കിൽ demat അക്കൗണ്ടുകളിലൊക്കെ ഇത് എല്ലാ വർഷവും ഉണ്ടാകും. അവിടെ പ്രധാനമായിട്ടും ചോദിക്കുന്നത് നിങ്ങളുടെ ഇൻകം പ്രൂഫിലെ മാറ്റം, അതുപോലെ നിങ്ങളുടെ സ്വത്തിലെ മാറ്റം, ഈ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും ചോദിക്കുക. അതേസമയം ബാങ്കുകളിലും മറ്റും re re K Y C ചെയ്യേണ്ടത് സാധാരണ ആൾക്കാർക്കാണെങ്കിൽ പത്ത് വർഷത്തിലൊരിക്കൽ മാത്രമാണ്. എന്നാൽ എൻ ആർ ഐസിനും മറ്റും രണ്ട് വർഷത്തിലൊരിക്കൽ re K Y C ചെയ്യേണ്ടതായിട്ട് വരും. അവസാനത്തെ കെ വൈ സി പോർഷനാണ് V K Y C. V K Y C എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, video kyc എന്നാണ്. നിങ്ങളൊരു പക്ഷേ വിദേശത്തായിരിക്കാം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിൽ ഒരു bank account തുടങ്ങണം, അല്ലെങ്കിൽ നാട്ടിലൊരു account ഉണ്ടായിരുന്നു, അത് re കെ വൈ സി സമയമായി, അപ്പോൾ അത് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീഡിയോ കോളിലൂടെ നിങ്ങളുടെ കെ വൈ സി രേഖ സമർപ്പിക്കാൻ കഴിയുന്നതിനാണ് വി കെ വൈ സി എന്ന് പറയുന്നത്. ഇപ്പോൾ പല ബ്രോക്കിംഗ് സ്ഥാപനങ്ങളും അവരുടെ കസ്റ്റമേഴ്സിനെ ഓൺലൈനായിട്ട് account ഓപ്പൺ ചെയ്യുമ്പോഴെല്ലാം വി കെ വൈ സി എടുക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ഒരു നമ്പർ എഴുതി അത് നമ്മളിങ്ങനെ ചെസ്റ്റിൽ പിടിച്ചിട്ട് അവരൊരു വീഡിയോ എടുക്കുന്നു. അങ്ങനെ ഒരു രീതി, അതാണ് അത് വി കെ വൈ സിയുടെ ഒരു രീതിയാണ്. മറ്റ് ചില ബാങ്കുകൾക്ക് മറ്റും അങ്ങനെ ആയിരിക്കില്ല, വേറെ രീതിയിലായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വി കെ വൈ സി അഥവാ video kyc എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.